ചെമ്പകപ്പൂ തേനിതളതരം സന്ധിര സുന്ദര പൂമുഖമതൃപ്പം ഗസലുകൾ തൻ പൊന്നു ഞാലയിൽ ആടുന്നു സുലൈഖ ബീവി. മുഞ്ചായ മുഞ്ചുകൾക്കകിലം കഞ്ചകമേറിയ യൂസുഫ് നബിയിൽ ചെഞ്ചലപ്പൂമി കണ്ണിനൊളിക്കണ്ട് സുലൈഖ ബി വലയെറിഞ്ഞേ. ചെമ്പകപ്പൂ തേനിതളതരം സന്ധിര സുന്ദര പൂമുഖമതൃപ്പം ഗസലുകൾ തൻ പൊന്നു ഞാലയിൽ ആടുന്നു സുലൈഖ ബീവി. ഒരു നാൾ ചെറുപ്പത്തിലെ തളിട മലരി യൂസുഫ് നബിയെ കുതി കുതിയായി പാഞ്ഞു പിടിച്ചു കിതച്ചു നിന്നല്ലോ. അയഗോള കടത്തിലമറിയും നബിയുള്ള മുന്നോട്ടോടുകയായി. കരുളുയുകി ബീവി സുലൈഖ കരഞ്ഞു പോയല്ലോ. ഒരു നാൾ ചെറുപ്പത്തിൽ തളിട്ട മലരി യൂസുഫ് നബിയെ കുതി കുതിയായി പാഞ്ഞു പിടിച്ച് കിതച്ചു നിന്നല്ലോ. അയഗോള കടത്തിലമറിയും നബിയുള്ള മുന്നോട്ടോടുകയായി. കരുളൊഴുകി ബീവി സുലൈഖ കരഞ്ഞു പോയല്ലോ. ചെമ്പകപ്പൂ തേനിതളതരം സന്ധിര സുന്ദര പൂമുഖമതൃപ്പം ഗസലുകൾ തൻ പൊന്നു ഞാലയിൽ ആടുന്നു സുലൈഖ ബീവി.